തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് പൂർത്തിയായപ്പോൾ കണ്ണൂർ ജില്ലയിൽ 2020ലെ തെരഞ്ഞെടുപ്പിനേക്കാൾ പോളിംഗ് ശതമാനത്തിൽ കുറവ്. ജില്ലയിൽ 76.54% പോളിംഗ് രേഖപ്പെടുത്തിയപ്പോൾ കണ്ണൂർ കോർപ്പറേഷനിൽ 69.9% വോട്ടർമാരാണ് സമ്മതിദാനാവകാശം വിനിയോഗിച്ചത്. അതേസമയം കണ്ണൂർ പരിയാരത്ത് വോട്ടെടുപ്പിനിടെ ഉണ്ടായ ലീഗ് ആക്രമണത്തിൽ ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെ 5 CPIM പ്രവർത്തകർക്ക് പരിക്കേറ്റു.
പോളിംഗ് സ്റ്റേഷനുകളിൽ രാവിലെ വോട്ടർമാരുടെ തിരക്ക് അനുഭവപ്പെട്ടെങ്കിലും ഉച്ചയ്ക്ക് ശേഷം പോളിംഗ് മന്ദഗതിയിലായി. കണ്ണൂർ ജില്ലയിൽ മൊത്തത്തിലും കണ്ണൂർ കോർപ്പറേഷനിലും 2020ലെ തിരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് പോളിംഗ് കുറഞ്ഞു. നഗരസഭകളിൽ ആന്തൂരിൽ ഏറ്റവും ഉയർന്ന പോളിംഗും പാനൂരിൽ ഏറ്റവും കുറഞ്ഞ പോളിംഗും രേഖപ്പെടുത്തി. ചില പോളിംഗ് സ്റ്റേഷനുകളിൽ വൈകുന്നേരം 6 മണിക്ക് ശേഷവും വോട്ടെടുപ്പ് നീണ്ടു. തളിപ്പറമ്പ് മേഖലയിൽ മൂന്നിടത്ത് CPIM പ്രവർത്തകർക്ക് നേരെ മുസ്ലിം ലീഗ് ആക്രമണമുണ്ടായി. പരിയാരത്ത് വോട്ടെടുപ്പ് കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന CPM പ്രവർത്തകർക്ക് നേരെയുണ്ടായ ലീഗ് ആക്രമണത്തിൽ ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെ 5 പേർക്ക് പരിക്കേറ്റു. പട്ടുവം അരിയിൽ 8-ാം വാർഡ് LDF booth agent P അബ്ദുള്ളയെ ഒരു സംഘം ലീഗ് പ്രവർത്തകർ മർദ്ദിച്ചു. അക്കിപ്പറമ്പിൽ ലീഗ് ആക്രമണത്തിൽ 3 CPM പ്രവർത്തകർക്ക് പരിക്കേറ്റു. ലീഗ് ആക്രമണത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്നവരെ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master സന്ദർശിച്ചു. Kairali News, Kannur.